ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിയായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം എഡിറ്റ് ചെയ്യാം.
கண்களோடு இரு கண்களோடு ஒரு காதல் பூத்ததடி பெண்.
ஊரெல்லாம் உன்னை கண்டு வியந்தாரா, அலைந்தாரா, கண்ணீரும்.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ ഒരു Wedding Anniversary video എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Alight Motion latest version Telegram ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലൊരു Wedding Anniversary video നമ്മുടെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവിൻ്റെ ഒക്കെ ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും പ്രീസെറ്റുകൾ യൂസ് ചെയ്യണം. ആ ലിങ്ക് രണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സാമ്പിൾ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. രണ്ടാം തീയതിയിലെ ബീറ്റ് മാർക്കും രണ്ടാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ടേബിൾ എന്ന് പറഞ്ഞാൽ ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ് എഡിറ്റ് ചെയ്യുന്നത്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് രണ്ടാം തീയതിയിലെ ബീറ്റ് മാർക്ക് ഇവിടെ നിങ്ങൾക്ക് ആദ്യം സ്പെഷ്യൽ ഡേ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ആദ്യത്തെ നാല് പാർട്ടിനകത്ത് നാല് ഗ്രൂപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ആദ്യം നമുക്ക് ടെക്സ്റ്റ്, അതായത് സ്പെഷ്യൽ ഡേ എന്ന് കൊടുത്തിരിക്കുന്ന അതെങ്ങനെ ചേഞ്ച് ചെയ്യാൻ കാണിച്ചു തരാം. ഇവിടെ യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യത്തെ എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത ശേഷം ഇവിടെ സ്പെഷ്യൽ ഡേ എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ സ്പെഷ്യൽ ഡേ മാറ്റിയ ശേഷം നിങ്ങൾ Wedding Anniversary ഡേറ്റ് ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ സെപ്റ്റംബർ പന്ത്രണ്ട് എന്ന ഡേറ്റ് ആണെങ്കിൽ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. വേറെ ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും എഴുതി കൊടുക്കാം. ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് അനുസരിച്ച് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം പതിനൊന്നാമത് ആനിവേഴ്സറി ഡേ ഉണ്ട്. അത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം ആ യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. ഇതുപോലെ പതിനൊന്ന് മാറ്റി ഇപ്പോൾ എന്നാ ഡേറ്റ് എന്ന് വെച്ചാൽ ആ ഡേറ്റ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കാൻ സാധിക്കുന്നതാണ്. പറഞ്ഞു മനസ്സിലായല്ലോ. ഇപ്പം നെസ്ലാൻ മമത എന്ന് കൊടുത്തിട്ടുണ്ട്. ആ പേര് നിങ്ങൾക്ക് ഇവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് ഹാപ്പി ആനിവേഴ്സറി കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ആയില്ല എങ്കിൽ വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. വി പി എൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
വെഡിങ് ആനിവേഴ്സറി കറക്റ്റായിട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇവിടെ മുകളിലും തന്നെ ഫോട്ടോ വരേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് സ്റ്റാർട്ടിങ് ഗ്രൂപ്പ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം നിങ്ങൾക്ക് താഴെ ഡ്രാഗ് ചെയ്യാൻ ഇവിടെ ഗ്രൂപ്പ് കൊടുത്തിട്ട് രണ്ട് ഗ്രൂപ്പുകൾ താഴെ കാണുന്നുണ്ടല്ലോ സോങ്ങിൻ്റെ മുകളിലായിട്ട്. അതിൽ ഒരു ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുത്ത ശേഷം ഇവിടെ മൂന്ന് റെക്റ്റാങ്കിൾ വീണ്ടും കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും താഴെ ഫോട്ടോ എന്ന് പറയുന്ന ഒരു ഫോൾഡർ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ ഗേളിൻ്റെയോ ബോയുടെയോ ഓരോ ഫോട്ടോ വെച്ച് സെലക്ട് ചെയ്യാം. ഞാൻ ഫോർ എക്സാമ്പിൾ ഇവിടെ നോർമലായിട്ട് ഫോട്ടോ ആഡ് ചെയ്തെന്നുള്ളൂ. ഇവിടെ ഗേളിൻ്റെ ഫോട്ടോ കൊടുക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് താഴെ ഡ്രാഗ് ചെയ്തിട്ട് ആ കറക്റ്റ് അതിനകത്ത് കാണുന്ന രീതിയിൽ ഫേസ് കറക്റ്റ് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ചാൽ മാത്രം മതി. പറഞ്ഞ മനസ്സിലല്ലോ. അതിനുശേഷം ബാക്ക് അടിച്ച് ഇപ്പം നമ്മൾ മുകളിൽ ഗേളിൻ്റെ കൊടുത്തെങ്കിൽ താഴെ ബോയുടെ കൊടുക്കുക, മുകളിൽ ബോയുടെ കൊടുത്തെങ്കിൽ താഴെ ഗേളിൻ്റെ കൊടുക്കുക, ഗേളിൻ്റെ ആണെങ്കിൽ ബോയുടെ കൊടുക്കുക, തിരിച്ചും മറിച്ചും കൊടുക്കുക. അടുത്ത ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ എന്ന് പറയുന്ന ആ ലെയർ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഗ്യാലറി ചെന്നിട്ട് ഇവിടെ നമ്മൾ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. കറക്റ്റായിട്ട് അതിനകത്ത് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക. സൂം ഔട്ട് ആക്കാനായിട്ട് മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലല്ലോ. ഇതുപോലെയാണ് ആ നാല് ഗ്രൂപ്പിലും കറക്റ്റായിട്ട് കൊടുക്കുക. ഫസ്റ്റത്തെ രണ്ട് പാർട്ട് ഇവിടെയും ഇതുപോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് എഡിറ്റ് ഗ്രൂപ്പിലൊക്കെ താഴെയാണ് ഫോട്ടോ കൊടുക്കേണ്ടത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്യുക. പറഞ്ഞു മനസ്സിലല്ലോ. ഈ രണ്ട് ഗ്രൂപ്പിലും കൊടുക്കുക, അടുത്ത രണ്ട് ഗ്രൂപ്പിലും കൊടുക്കുക, രണ്ട് സ്ഥലത്തും ഗ്രൂപ്പിലും കൊടുക്കുക, അതിൻ്റെ അടുത്ത സ്ഥലത്തും നമ്മുടെ ഗ്രൂപ്പിനകത്തും ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലല്ലോ. ബാക്കി നമുക്ക് ഒമ്പത് സെക്കൻഡ് മൂന്ന് മില്ലി സെക്കൻഡ് മുതൽ നോർമൽ അയക്കുന്ന ഫോട്ടോയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഫുൾ സ്ക്രീൻ വരുന്ന ഫോട്ടോസുകളാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് ഒമ്പത് സെക്കൻഡ് മൂന്ന് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മുടെ ഗാലറിയിലുള്ള വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ടുള്ള ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് സ്ക്രീൻ ഫിറ്റാകുന്ന രീതി വെക്കുക. നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. എത്തിയില്ലെങ്കിൽ ഇങ്ങനെ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് എത്തിച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. ഓരോ ഫോട്ടോ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തിയിരിക്കണം. ഇതുപോലെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എട്ട് ഫോട്ടോയാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. കറക്റ്റായിട്ട് ഇതുപോലെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിനകത്തൊക്കെ എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് എഫക്റ്റിൻ്റെ ടേബിൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് പ്രീസെറ്റായിട്ട്. അത് യൂസ് ചെയ്യുക. കറക്റ്റായിട്ട് ഒമ്പത് സെക്കൻഡ് പൂജ്യം മൂന്ന് മില്ലി സെക്കൻഡ് മുതലാണ് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ബാക്ക് അടിക്കാൻ നേരത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ടാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. ഇവിടെ ആദ്യം ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ആദ്യം ടെക്സ്റ്റ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. ഈ മൂന്ന് എഫക്റ്റും ലെഫ്റ്റ് സൈഡിൽ ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക.
കറക്റ്റായിട്ട് മൂ എഫക്റ്റ് മുഴുവൻ കോപ്പി എടുത്തിട്ട് രണ്ടാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഇവിടെ സ്റ്റാർട്ടിങ് മുതൽ നമ്മൾ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ യെല്ലോ ലെയർ, ഇതിനെ സെപ്റ്റംബർ എന്ന് കൊടുത്തിരിക്കുന്നത്. ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ടെക്സ്റ്റ് എഫക്റ്റും അവിടെ ലഭിക്കുന്നതാണ്. ഇതുപോലെ താഴെ കൊടുത്തിരിക്കുന്ന ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. ഇതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ മുഴുവൻ ടെക്സ്റ്റ് എഫക്റ്റിനും ഇത് തന്നെ റിപ്പീറ്റായിട്ട് കൊടുത്താൽ മതി. ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ചെയ്യുന്നതിൽ എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ജോയിൻ ചെയ്യാൻ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ടെക്സ്റ്റിനും ഈ പേ ഈ എഫക്റ്റ് തന്നെ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫോട്ടോയുടെ എഫക്റ്റ് കൊടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ എഫക്റ്റിന് ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ സിംഗിളായിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇത്ര എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്തിരിക്കുന്ന ടൈമുണ്ടല്ലോ, ഒമ്പത് സെക്കൻഡ് പൂജ്യം മൂന്ന് മില്ലി സെക്കൻഡ് മുതൽ അതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞു മനസ്സിലല്ലോ. ഇതുപോലെ കംപ്ലീറ്റ് ഫോട്ടോയ്ക്കും ഈ എഫക്റ്റ് തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. ഇത് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്ത ശേഷം നമ്മളിവിടെ ഓവർലേ വീഡിയോ ഒരെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓവർലേ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഒമ്പത് സെക്കൻഡ് പൂജ്യം മൂന്ന് മില്ലി സെക്കൻഡ് എത്തിയിട്ട് മീഡിയ ചെല്ലുക. നമ്മൾ ഓവർലേ വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്നിട്ട് ലൈറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് സ്ക്രീൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്ക്രീൻ സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം ആ വീഡിയോ ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് അത് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ അതിനകത്ത് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ഇതുപോലെ ട്രിം ചെയ്യുക. പറഞ്ഞ മനസ്സിലായോ? വീണ്ടും നമ്മൾ പേസ്റ്റ് ലെയർ കൊടുക്കുക. അതായത് നമ്മൾ ഓൾറെഡി കോപ്പി എടുത്തിട്ടുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഓരോ റെഡ് ലൈൻ എത്തിയിട്ട് ഇതുപോലെ ട്രിം ചെയ്യാനായിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യുക. കറക്റ്റായിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. എൻഡ് വരെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഫോട്ടോയും വീഡിയോയും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഔട്ട്പുട്ട് കണ്ടാൽ നിങ്ങൾക്ക് ക്ലാരിറ്റിയും എഫക്റ്റും മനസ്സിലാകത്തുള്ളൂ. ഇനി വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.